Thalakaveri. കാവേരിഅമ്മേ കാക്കൂ, ദേവീസാന്നിദ്ധ്യം നൽകി കുടകുനാടിൻ മഹാസൗന്ദര്യം ആവാഹിക്കൂ. കാവേരിഅമ്മേ കാക്കൂ, ദേവീസാന്നിദ്ധ്യം നൽകി കുടകുനാടിൻ മഹാസൗന്ദര്യം ആവാഹിക്കൂ. കവേരമുനിയുടെ തപസ്സിൽ ഗംഗാദേവി പ്രസന്നയായി വരദാനവും നൽകിപ്പോന്നാൾ. കവേരമുനിയുടെ തപസ്സിൽ ഗംഗാദേവി പ്രസന്നയായി വരദാനവും നൽകിപ്പോന്നാൾ. ഭൂമിയെ സമ്പുഷ്ടമാക്കിയിടുവാൻ ജലവുമായി തൻ കമണ്ഡലുവാലെ വന്നിതു മുനിവര്യൻ. ഹിമശൈലവും കടന്നെത്തി ദക്ഷിണദേശം ഗണനാഥനും കൂടെ പോന്ന് അഗസ്ത്യൻ തന്നൊപ്പം. ഹിമശൈലവും കടന്നെത്തി ദക്ഷിണദേശം ഗണനാഥനും കൂടെ പോന്നഗസ്ത്യൻ തന്നൊപ്പം. കുടകുമലയുടെ മുകളിൽ ഗണനാഥൻ മറിച്ചു കമണ്ഡലു കാവേരി നദിയായി. ഇത്തിരി കമണ്ഡലുമുഖം പോൽ കാണാമിന്നും ഉത്ഭവസ്ഥാനം തലക്കാവേരി ദേവസ്ഥാനം. ഇത്തിരി കമണ്ഡലുമുഖം പോൽ കാണാമിന്നും ഉത്ഭവസ്ഥാനം തലക്കാവേരി ദേവസ്ഥാനം. അന്തർവാഹിയായി തെല്ലുദൂരത്തു പ്രത്യക്ഷയായി കന്നട നാടിൻ മഹാനദിയായി പ്രവഹിപ്പൂ. തീർത്ഥത്തിൽ മുങ്ങും നേരം നിർവൃതി രോമാഞ്ചമായി ദേവിതൻ മൃദുസ്പർശം അറിഞ്ഞു പൊടുന്നനെ. തീർത്ഥത്തിൽ മുങ്ങും നേരം നിർവൃതി രോമാഞ്ചമായി ദേവിതൻ മൃദുസ്പർശം അറിഞ്ഞു പൊടുന്നനെ. ശിവചൈതന്യം പേറും കാവേരി തീർത്ഥക്കുളം അമൃതായി ചുരത്തുന്നു ജലമായി ദേവീസ്നേഹം. ശിവചൈതന്യം പേറും കാവേരി തീർത്ഥക്കുളം അമൃതായി ചുരത്തുന്നു ജലമായി ദേവീസ്നേഹം. കുളിരായി ഇളങ്കാറ്റിൻ സാന്ത്വനസ്പർശം തീർത്തു പൂക്കളിൻ നിരകളാൽ സൗന്ദര്യ സൗരഭ്യത്താൽ. കുളിരായി ഇളങ്കാറ്റിൻ സാന്ത്വനസ്പർശം തീർത്തു പൂക്കളാൽ നിരകളാൽ സൗന്ദര്യ സൗരഭ്യത്താൽ. താഴ്വാരം മഞ്ഞിൻ പുതപ്പെടുത്ത് മെല്ലെ മെല്ലെ കാഴ്ചകൾ മറയ്ക്കുവാൻ അഭൗമ നിർദ്ദേശത്താൽ.
താഴ്‌വാരം മഞ്ഞിൻ പുതപ്പെടുത്തു മെല്ലെ മെല്ലെ, കാഴ്ചകൾ മറയ്ക്കുവാൻ അഭൗമ നിർദ്ദേശത്താൽ. വാഗമണ്ഡലഭൂമി സസ്യശ്യാമളഭൂമി ദിവ്യസൗന്ദര്യം മടിക്കേരി യൗവനയുക്ത. വാഗമണ്ഡലഭൂമി സസ്യശ്യാമളഭൂമി ദിവ്യസൗന്ദര്യം മടിക്കേരി യൗവനയുക്ത.